ഹലോ ഗെയ്സ്, അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം വേറൊന്നുമല്ല, ഞാൻ ഈ ഇടയ്ക്ക് എൻ്റെ ഫോണൊന്ന് നേരാക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പാലക്കാട് i berry mobiles, അതായത് സ്റ്റേഡിയത്തിൽ നിന്ന് നമ്മൾ കോട്ട മൈതാനം പോണ വഴിക്ക് ലെഫ്റ്റ് സൈഡായിട്ട് സിഗ്നലിൻ്റെ തൊട്ട് ബാക്കിലായിട്ട്, അതുപോലെ കോട്ട മൈതാനത്ത് നിന്ന് വരുമ്പോൾ റൈറ്റ് സൈഡ് എൻ്റെ ഫോണൊന്ന് ശരിയാക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ശരിയാക്കാൻ കൊടുത്തിട്ട് കുറച്ചായി. അതിൽ ഇവരിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ഓൾറെഡി പറഞ്ഞു, ഞാൻ ഇവിടെ ഒന്നും ഇല്ലായിരുന്നു. ഞാൻ മൈസൂർ, അതേപോലെ ഇവിടെ വേറെ കോയമ്പത്തൂരൊക്കെ വണ്ടി ഓട്ടലും വെൽഡിങ്ങും തന്നെയായിരുന്നു. അപ്പോൾ അവിടെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നു. കൊടുത്ത് എല്ലാം കഴിഞ്ഞ് ഇവർ കുറേ വിളിച്ച് ശല്യപ്പെടുത്തി, വാങ്ങിയിട്ട് പോകും, നേരാക്കിയിട്ടുണ്ട് നേരാക്കിയിട്ടുണ്ട് പറഞ്ഞു. ശരി ഓക്കെ ആയിക്കോട്ടെ കുഴപ്പമില്ല ഞാൻ വരാൻ പറഞ്ഞു. ഞാൻ എന്നിട്ട് ഈ ഒരു 15-ാം തീയതി പോയി ഫോൺ മേടിച്ചിട്ട് വന്നു. 15-ാം തീയതി പോയി ഫോൺ മേടിച്ചിട്ട് വന്നു. ഫോൺ 15-ാം തീയതി മേടിച്ച് വന്നതിന് ശേഷം കോൾ വന്നു, അതുകൊണ്ടാണ്. അപ്പോൾ സോറി. അപ്പോൾ ഫോൺ മറ്റേ 15-ാം തീയതി ഞാൻ അതിൻ്റെ ഫോൺ മേടിച്ചിട്ട് വന്ന് അത് കഴിഞ്ഞ് 18-ാം തീയതി ആകുമ്പോഴേക്കും ഫോണിൻ്റെ ഡിസ്പ്ലേ മിന്നാൻ തുടങ്ങി. ഞാൻ അപ്പം തന്നെ അവർക്ക് അയച്ചും കൊടുത്തു. 3600 റുപ്യ ഡിസ്പ്ലേക്ക് പറഞ്ഞു. ഞാൻ ഒന്നും കമ്മിയാക്കണമെന്നൊന്നും പറഞ്ഞില്ല. അവർ ശരി ആയിക്കോട്ടെ പറഞ്ഞു. ഞാൻ അത് കൊടുക്കുകയും ചെയ്തു അവർക്ക്. അതിൻ്റെ കാർഡ് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്, അത് വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി പറഞ്ഞു. ഞാനത് മറ്റേ നേരാക്കി കൊണ്ടുവന്ന് അതിൻ്റെ സോഫ്റ്റ്വെയറൊക്കെ ഒന്ന് ഇതാക്കി റെഡിയാക്കി, ലോക്കായപ്പോൾ അതിൻ്റെ ഒക്കെ ഒന്ന് റെഡിയാക്കി ലോക്കൊക്കെ ഒന്ന് ഞാൻ തന്നെ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് എടുത്ത് വിട്ടു. എല്ലാം കറക്റ്റ് ചെയ്ത് വരുമ്പോഴേക്കും ഫോണിൻ്റെ അവസ്ഥ ഇതാണ്. ഇതാ നിങ്ങൾ കണ്ടോളി, ഇതാണ് ഫോണിൻ്റെ അവസ്ഥ. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു, ഇതെന്താ അങ്ങനെ ആവണേ, എന്താ ഞാൻ ചെയ്യാൻ പറ്റുമോ ചോദിച്ചപ്പോൾ അവർ പറയും ഒന്നും പറ്റില്ല, നിങ്ങൾ ഡിസ്പ്ലേ ഇട്ടിട്ട് കുറച്ച് ദിവസമായില്ലേ, ഇപ്പോഴല്ലേ ഇതിങ്ങനെ ആവണേ, ഇവിടെ ഇരിക്കും വരെ ഇങ്ങനെയൊന്നും ഇല്ലല്ലോ. ഇതൊക്കെയാണ് അവരുടെ ഡയലോഗ്. I berry mobiles നിങ്ങളും പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളത് അറിയിക്കുന്നത്. ആലോചിച്ചോളി, പെട്ട് കഴിഞ്ഞാൽ അവരൊന്നും ചെയ്തു തരില്ല, പൈസ റീട്ടൺ പോലും അവർ തരൂല, ഉറപ്പാണ്. I berry മൊബൈൽസിൽ കൊടുത്തു കഴിഞ്ഞാൽ, പാലക്കാട് ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിച്ചോ, i berry മൊബൈൽസിൽ ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്കത് കിട്ടൂല. ആ ഫോൺ ഇടാം, ഞാൻ താഴെ വീഡിയോ ഇടാം, നിങ്ങളൊന്ന് കണ്ടോളി. എൻ്റെ ഈ ഫോണിൻ്റെ വേറെയും കുറച്ച് വീഡിയോസൊക്കെ ഞാൻ ഇടാം.
ഈ ഫോൺ ആരെങ്കിലും മാക്സിമം ഫോൺ കൊടുക്കാതെ ഇരിക്കുന്നത് കേട്ടോ. കൊടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലെ പണി കിട്ടണ്ട എന്നുള്ള രീതിക്കാണ് നമ്മൾ സംസാരിക്കുന്നത്. അല്ലാണ്ട് നമുക്ക് ഇവരുടെ കച്ചവടം മുടക്കാനോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഇവരുടെ വരുമാനം ഉറപ്പിയും ഉറപ്പ് കിട്ടണം ഇല്ലാണ്ടാക്കാനോ അതൊന്നും നമുക്ക് അതിൻ്റെ ഒന്നും താല്പര്യമില്ല. പക്ഷെ ഇവരിങ്ങനെ ചെയ്തുകൊണ്ട് മാത്രമാണ് ഞാനിത് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഞാൻ എത്തിക്കുന്നത്. അല്ല പറഞ്ഞു കഴിഞ്ഞാൽ എത്തിക്കില്ലായിരുന്നു. എന്തെങ്കിലും ചെയ്യാ നോക്കാട്ടോ, നമുക്ക് ഇനി 2 ദിവസം ഫോണോട് വെച്ച് തന്നിട്ട് പോകുമെന്ന് പറഞ്ഞാലും കൂടി നമുക്ക് വലിയ വിഷമം ഉണ്ടാവില്ലായിരുന്നു. പക്ഷെ എന്താണ് ഇവർ ചെയ്തത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പറ്റില്ല, ഓക്കെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. ഇതാണ് i berry mobiles. കണ്ടോട്ടോ എല്ലാവരും.
ഇത് ഈ സിഗ്നൽ കാണുന്നത് കോട്ട മൈതാനം സിഗ്നലാണ്. കോട്ട മൈതാനത്തിൻ്റെ ചുവട്ടിലുള്ള സിഗ്നലാണിത്. അപ്പം ഇതാണ് എൻ്റെ ഫോണിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഒന്നൊന്നും വരുന്നില്ല. ക്യാമറ എടുത്തു കഴിഞ്ഞാൽ മൊത്തം നമ്മുടെ മറ്റേ വെളുത്ത വെളുത്ത ഭാഗങ്ങളൊക്കെ കറുപ്പും കറുത്ത ഭാഗങ്ങളൊക്കെ വെളുപ്പമായിട്ടൊക്കെയാണ് കാണുന്നത് ക്യാമറ എടുത്തു കഴിഞ്ഞാൽ. ഇപ്പോൾ ഒരു ലൈറ്റിക്ക് എടുത്തു കഴിഞ്ഞാൽ ആ ലൈറ്റ് മൊത്തം ബ്ലാക്ക് കളറിലാണ് കാണുന്നത്.
അപ്പം നിങ്ങൾ വീഡിയോ കണ്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു.
എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല.
അപ്പോൾ കൊടുക്കുമ്പോൾ പണി കിട്ടാൻ നല്ല ചാൻസ് ഉണ്ട്. ഉഡായിപ്പ് എന്ന് പറഞ്ഞാൽ ഇതിനും വലിയൊരു ഉഡായിപ്പ് വേറെ ഏതുമില്ല. പറഞ്ഞ പൈസ ഉറുപ്പ്യ പോലും കുറയ്ക്കാതെ ഞാൻ കൊടുക്കുകയും ചെയ്തു. അവിടെ നിന്ന് തന്നെ ഒരു ചാർജറിൻ്റെ ഞാൻ വാങ്ങിയിട്ടാണ് അന്ന് വന്നത്. ഇവരിമാതിരി പരിപാടി ചെയ്തിട്ട് ഞാൻ പറഞ്ഞപ്പോൾ അവർ നീ എന്താ വെച്ചാൽ ചെയ്യ്, നിനക്ക് തോന്നിയ പോലെ ചെയ്യാൻ പറ്റുന്നത് ചെയ്തോ, അങ്ങനെയാണ് ഇങ്ങനെയാണ് അവിടുത്തെ ഒരു കാക്കുവിൻ്റെ അടുത്ത് പറഞ്ഞാണ്. മാക്സിമം കൊടുക്കണവർ ശ്രദ്ധിച്ചോളുക, പെടരുത്. ചതിച്ച് തരും അവർ. കയ്യിൽ ചതി എന്ന് പറഞ്ഞാൽ അമ്മാതിരി ചതി നമ്മൾ കണ്ടിട്ടില്ല. സത്യം പറയാം, കൊടുക്കണവർ സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. മാക്സിമം കൊടുക്കാതിരിക്കുക, ഫോൺ കടയിലേ പോവാതിരിക്കുക, അതാ ഏറ്റവും നല്ലതെന്ന് എനിക്ക് പറയാനുള്ളൂ. നമ്മൾ കച്ചവടം മുടക്കാനോ പിടിക്കാനോ കാര്യങ്ങൾക്കൊന്നുമല്ല, കച്ചവടം മുടക്കാനോ പിടിക്കാനോ ഒന്നുമല്ല ഒരാളുടെ. നമുക്ക് കച്ചവടം അങ്ങനെ മുടക്കണമെന്ന് നമുക്ക് ഒരാഗ്രഹവും ഇല്ല. പക്ഷെ അവർ ചെയ്തത് അമ്മാതിരി ഒരു തെണ്ടിത്തരം എന്ന് പറഞ്ഞാൽ ഒരുമാതിരി പരിപാടിയാണ് അവർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് പറയുക. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുക എന്തായാലും ഈ വീഡിയോ. അത്രേ പറയാനുള്ളൂ.